ക്ലാസ് റൂമിൽ ബെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന ദേവുവിന്റെ അടുത്ത് അഞ്ജു ഇരിക്കുന്നുണ്ട്. ദേവു കരയുകയാണ്. അഞ്ജു അവളെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും കരച്ചിൽ നിർത്തിയില്ല. ജോ അങ്ങോട്ട് വന്നതും അഞ്ജു എഴുന്നേറ്റു. ദേവുവിനെ തട്ടി വിളിച്ചവൾ. ദേവു മുഖമുയർത്തി നോക്കിയപ്പോൾ ജോ നിൽക്കുന്നത് കണ്ടതും അവൾക്ക് പേടി തോന്നി. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ വന്ന് അവളുടെ അടുത്തേക്ക് വന്ന് മുഖം നോക്കി ഒന്ന് പൊട്ടിച്ചു. ഇതെന്തിനാണെന്നറിയോ? അവൾ മുഖം പൊത്തി അവനെ നോക്കി. ഒന്നും നോക്കാതെ മെസ്സേജ് കണ്ട് ലൈബ്രറിയിലേക്ക് പോയതിന്, പിന്നെ ആ സഞ്ജീവനൊന്ന് പൊട്ടിക്കാതിരുന്ന് മോങ്ങിയതിന്, ഇനി ഇവിടെ ഇരുന്ന് കരഞ്ഞോ? അവൻ കൈ ചൂണ്ടി പറഞ്ഞതും അവൾ മുഖം തുടിച്ചു. അഞ്ജുവിനോട് കണ്ടുകൊണ്ട് പുറത്തു പോകാൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി പുറത്തേക്ക് പോയി. അഞ്ജുവിന്റെ കൂടെ പോകാൻ നിന്നവളെ ജോ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. കൂടെ അവനും. ദേവ് അവനെ നോക്കാതെ തിരിഞ്ഞിരുന്നു. ദേ രാവിലെ തന്നത് ഓർമ്മയുണ്ടല്ലോ, അതുപോലെ ഞാൻ ഒന്നുകൂടെ തരും, പക്ഷേ സ്ഥാനം മാറും. ജോ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ അവനെ നേരെ തിരിഞ്ഞു. ജോ അവനടിച്ച കവളിൽ മെല്ലെ തൊട്ടു. അവൾ എരിവ് വലിച്ചതും കൈയെടുത്തു. വേദനയുണ്ടോ? ജോ ചോദിച്ചു. ഇല്ല, നല്ല സുഖം. ആ മന്ദ കൈ കൊണ്ട് തല്ലിയ നല്ല സുഖല്ലേ? അവൾ മുഖം കൂട്ടി പറഞ്ഞതും വേദന കൊണ്ട് കൈ കവളിൽ വെച്ച് അവനെ നോക്കി കണ്ണുരുട്ടി. ജോ ഒന്ന് ചിരിച്ച് അവളുടെ തോളിൽ കൈ വെച്ച് നെഞ്ചിലേക്ക് ചേർത്തു. എടി പെണ്ണെ, ഈ ഡേവിഡ് ജോണിന്റെ പെണ്ണിനെ ഇത്തിരിയെങ്കിലും ശങ്കൂറ്റം വേണം. നീ അവന്റെ അടുത്ത് പേടിച്ച് വിറച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് പൊട്ടിക്കാൻ തോന്നി. പിന്നെ ആ നേരത്തെ ഞാൻ കൂടെ തല്ലിയ അത് ഷോക്കാവെന്ന് കരുതി. എന്നിട്ട് ഇപ്പം എന്തിനാ തല്ലിയത്? അതോ വെറുതെ ഇവിടെ കിടന്ന് കരഞ്ഞതിന്? ജോ അവളുടെ നെറ്റിയിൽ നെറ്റി മുടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ശരിക്കും പേടിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ജോ അവളുടെ തലയിൽ തലോടി സമാധാനിപ്പിച്ചു. കുറച്ചു നേരം അവർ രണ്ടുപേരും അങ്ങനെ ഇരുന്നു. അവനവളുടെ മുഖം തുടച്ചു കൊടുത്ത് അവളെയും കൂട്ടി അവൻ പുറത്തേക്ക് പോയി. കുട്ടികളെല്ലാം പോയിരുന്നു. അഞ്ജുവിനെയും കൂട്ടി അവർ വീട്ടിലേക്ക് പോയി. അപ്പുവും മാളുവും ചേർന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴാണ് ലച്ചു റൂമിൽ നിന്നും ഫോണെടുത്ത് വരുന്നത് കണ്ടത്. എന്താ എന്ത് പറ്റി? അപ്പു ചോദിച്ചു. ആ അപ്പു, മീരല്ലേ, അവളെ കിട്ടി. പക്ഷേ പാതി ജീവനുള്ളെന്നാ കേൾക്കാൻ കഴിഞ്ഞത്. മേലൊക്കെ എന്തൊക്കെയോ മുറിവുകളുണ്ട്. മണത്തിട്ട് അടുത്തേക്ക് ചെല്ലാൻ കഴിയുന്നില്ലെന്നാ പറയുന്നത്. അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഇങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. കാമപിശാശ്, മാള് പറഞ്ഞു. അവളെ കുറിച്ചല്ല എനിക്ക് വിഷമം. പാവം അവളുടെ അച്ഛനും അമ്മയും. അവർ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നല്ലോ, ലച്ചു പറഞ്ഞു. അവരും ഒരു കാരണം തന്നെയാണ്. ചെറുപ്പത്തിലെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്താതെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന രക്ഷിതാക്കൾക്ക് ഇതൊരു പാടാകണം, അപ്പു പറഞ്ഞു. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് കാറ് മുറ്റത്ത് വന്നു നിന്നത്. കാറിൽ നിന്ന് അഞ്ജുവും ദേവവും ഇറങ്ങി. ജോയോട് ഇറങ്ങാൻ പറഞ്ഞെങ്കിലും തിരക്കുള്ളത് കൊണ്ട് അവൻ അവരോട് പറഞ്ഞു പോയി. കോളേജിൽ നടന്നൊന്നും ആരോടും പറയരുതെന്നും പറഞ്ഞു. അഞ്ജുവും ദേവുവും ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് പോയി.
തലകീഴായി കെട്ടിയ നിലയിൽ സഞ്ജുവിൻ്റെ അടുത്തേക്ക് അവർ നാലുപേരും വന്നു നിന്നു. രാജാ, അവനെ താഴെ ഇറക്കിക്കേ, ദേവൻ പറഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ആള് അവനെ കെട്ടയച്ചു. സഞ്ജുവിനെ താഴെ നിർത്തി അവിടെയുള്ള ചെയറിലിരുത്തി. മോനെ സഞ്ജു, നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, നിന്റെ അച്ഛനെ കുറിച്ച് ഓർത്താ. പക്ഷേ നിന്നെ വെറുതെ വിടുന്ന ഓരോ സമയവും നീ ഞങ്ങളുടെ കുട്ടിയെ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ അത്രയും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് പഞ്ച് ചെയ്തു. ദേവന്റെ പോലീസുകാരുടെ ഇടയിൽ തന്നെ സഞ്ജു ക്ഷീണിച്ചിരുന്നു. ഇനി തല്ലില്ലെന്നൊരു ഭാവം അവൻ്റെ മുഖത്ത് വന്നിരുന്നു. അപ്പോട്ടാ, അവനാകെ ക്ഷീണിച്ചു, ദേവൻ അവനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ തന്നെ ക്ഷീണിച്ചാൽ എങ്ങനെയാണ്? ജോയിയുടെയും കണ്ണനെയും കൂടി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവനെ നോക്കി പറഞ്ഞു. ഹോസ്പിറ്റൽ വരാന്തയിൽ പോലീസും ആളുകളും തടിച്ചു കൂടി. ഇതുവരെ കാണാതെ ആയവരിൽ അല്പമെങ്കിലും ജീവൻ ബാക്കിയുള്ളത് മീരക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവളിൽ നിന്നും എന്തെങ്കിലും സൂചന കൊലപാതകളെ കുറിച്ച് കിട്ടുമെന്ന വിശ്വാസത്തിലാണ് പോലീസുകാർ. പോലീസിന് മുന്നിൽ തടിച്ചു കൂടിയ മീഡിയയെ മാറ്റി നിർത്തി ദേവനകത്തേക്ക് കയറി. അവന് പിറകെ മീഡിയക്കാർ വന്നെങ്കിലും അവൻ നോ കമൻസ് എന്ന് പറഞ്ഞ് ഒഴിവാക്കി. അവൻ നേരെ ചെന്നത് ഡോക്ടറെ കാണാനാണ്. ഡോക്ടർ തരകൻ ദേവസി. ദേവൻ അയാളുടെ നെയിം ബോർഡിലേക്ക് നോക്കി പെർമിഷൻ ചോദിച്ച് അകത്തേക്ക് കയറി. ദേവനെ കണ്ടതും അയാൾ ഇരിക്കാൻ പറഞ്ഞു. Doctor, how she? രക്ഷപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. She is brutally raped and HIV patient. What? Devan ഞെട്ടലോടെ ചോദിച്ചു. യെസ്, HIV ബാധ ഏറ്റ ഒരാളല്ല, ഒന്നിലധികം പേരാ ആ കുട്ടിയെ റേപ്പ് ചെയ്തിട്ടുള്ളത്. ദേഹം മുഴുവനും മുറിവുകൾ വന്ന് അതിൽ നിന്ന് രക്തവും ചെലവും ഒലിച്ച് അത്രയ്ക്ക് ദയനീയമാ ആ കുട്ടിയുടെ അവസ്ഥ. അടുത്തേക്ക് ചെല്ലാൻ കഴിയാത്ത അത്രയും ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഡോക്ടർ, ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് ആ കുട്ടിയൊന്ന് മൊഴിയെടുക്കാൻ കഴിയുമോ? സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബോഡിയിലുള്ള മുറിവിൻ്റെ വേദന കാരണം ആള് വളരെ വീക്കാണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. Okay doctor. എന്നാൽ ആ സമയം ICUവിൻ്റെ അകത്ത് മീരയുടെ അടുത്ത് ഡോക്ടറുടെ വേഷം ധരിച്ച് മാസ്ക് വെച്ചൊരാൾ വന്നു. നിനക്ക് പകുതി ജീവൻ തന്ന് ഉപേക്ഷിച്ചത് എൻ്റെ പെണ്ണറിഞ്ഞ മരണവേദന നീയും അറിയാൻ വേണ്ടിയാണ്. അതേ മരണം നീയും അറിയാൻ വേണ്ടി, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ വേണ്ടെന്ന് തലയിട്ടിളക്കി. പക്ഷെ അവനതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ഓക്സിജൻ മാറ്റി കാർബൺ നിറച്ച മാസ്ക് വെച്ച് കൊടുത്തു. അവളുടെ അവസാന ശ്വാസം അവനെടുത്തു. അവൻ്റെ കണ്ണിൽ ദയയോ സഹതാപമോ ഒന്നുമില്ലായിരുന്നു. പക പക മാത്രമായിരുന്നു. അവൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ അവളുടെ അരികിൽ ഒരു ലോഡ് വെച്ചു. നീ ജീവിച്ച മാർഗത്തിൽ നിന്റെ മരണവും. ICUവിനുള്ളിലേക്ക് ദേവൻ കയറാൻ നിൽക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ ആളുമായി കൂട്ടിമുട്ടി. സോറി പറഞ്ഞയാൾ വേഗം അവിടുന്ന് പോയി. പരിധി ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയെങ്കിലും അയാൾ അവിടുന്ന് പോയിരുന്നു. അകത്തേക്ക് കയറിയ ദേവനും പോലീസുകാരും മൂക്കുപൊത്തി. നേഴ്സ് മീരയുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ കണ്ണുകൾ തുറിച്ചു കിടക്കുന്നതാണ് കണ്ടത്. വായിൽ നിന്ന് നുരയും പതയും രക്തവും വന്ന് കിടക്കുന്നുണ്ട്. ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ദേവൻ അവിടെ ബെഡിൽ കിടക്കുന്ന ലോഡ് കാണുന്നത്. അവനത് വായിച്ച് പോക്കറ്റിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങി.
രാത്രിയിൽ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഹാളിലിരിക്കുവാണ്. സംസാര വിഷയം മീര തന്നെയാണ്. മരിച്ച കാര്യം ദേവൻ വിളിച്ച് പറഞ്ഞിരുന്നു. അച്ഛാ, കണ്ണൻ മാഹിയെ വിളിച്ചു. എന്താടാ? ദേവുവിൻ്റെ കല്യാണം ഇനിയും നീട്ടിക്കൊണ്ട് പോകണ്ട, എത്രയും പെട്ടെന്ന് നടത്താൻ നോക്കാം. എന്ത് പറ്റി? ജോ എന്തെങ്കിലും പറഞ്ഞോ? സാന്ദ്ര, അവളാണ് പ്രശ്നം. ഇന്ന് അവൾ കാരണം നമ്മുടെ ദേവ് അപകടത്തിൽപ്പെട്ടേനെ. കൃത്യസമയത്ത് ജോ എത്തിയില്ലായിരുന്നെങ്കിൽ. അപ്പോ പറഞ്ഞു. എന്താടാ നീ പറയുന്നേ? അതെ അച്ഛാ, കണ്ണൻ കോളേജിൽ നടന്നത് പറഞ്ഞു. അതിനെന്തിനാ കല്യാണം നടത്തുന്നേ? സാന്ദ്രക്കുള്ള ആദ്യ മറുപടി ഇങ്ങനെയാവണമെന്ന് ജോ പറഞ്ഞത്. പക്ഷേ അതവളെ വാശി കൂട്ടുകയല്ലേ ചെയ്യുക? മാഹി സംശയത്തോടെ ചോദിച്ചു. കൂട്ടും, പക്ഷേ ഇനിയും അവളുടെ വാശിയും ദേഷ്യവും കാരണം ദേവുവിനൊരു പോറലേൽക്കാൻ പാടില്ല. ഒന്നും കാണാതെ ജോ ഇങ്ങനെ പറയില്ല. ആ ഓക്കെ, ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നല്ല മുഹൂർത്തം നോക്കാൻ പറയാം, മാഹി അവരോട് പറഞ്ഞു. എല്ലാവരും സമ്മതത്തോടെ മൂളി. ജോ വീട്ടിലെത്തി ഫ്രഷായി വന്നു. കിച്ചി എവിടെ നിന്ന് ചോദിച്ചതും അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അവൻ ഫോണെടുത്ത് കിച്ചുവിനെ വിളിച്ചു. ഫോൺ അടിച്ചെങ്കിലും അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. പിന്നെ ജോ വിളിക്കാനും പോയില്ല. അവൻ അപ്പച്ചനോടും അമ്മച്ചിയോടും കല്യാണത്തെക്കുറിച്ച് പറഞ്ഞു. മോനെ, മാഹി വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു, മുഹൂർത്തം നോക്കിയെന്നും പറഞ്ഞു. അടുത്ത ഞായറാഴ്ച 10-നും 11-നും നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്ന്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത മാസാണ്. എങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഉറപ്പിക്കാം. അത് കഴിഞ്ഞ് പള്ളിയിൽ വെച്ചൊരു മിന്നുകെട്ടും. അത്രയും പറഞ്ഞവൻ റൂമിലേക്ക് പോയി. കൈകാലുകൾ കെട്ടിയ രീതിയിൽ നിക്കിയെ ഒരു റൂമിൽ പൂട്ടിയിരിക്കുവാണ്. ഒരു കുഞ്ഞു മഞ്ഞ വെളിച്ചം മാത്രം അവിടെയുള്ളത്. അവൻ്റെ അടുത്തേക്ക് ഷൂ വിട്ടൊരാൾ നടന്നു വന്നു. 2 ദിവസം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഒരേ ഇരിപ്പിൽ നിക്കി ആകെ തളർന്നിരുന്നു. അയാൾ അടുത്തേക്ക് വന്ന് നിക്കിയുടെ മുഖം പിടിച്ചുയർത്തി. എന്താണ് നിഖിൽ, നീ ക്ഷീണിച്ചോ? നിന്റെ കാമം പെണ്ണുടലിൽ തീർക്കുമ്പോ നിനക്ക് ഈ ക്ഷീണമൊന്നും കാണാറില്ലല്ലോ. ഡാ, എന്നെ അടിച്ചു വിടറാ, എന്നെ നിനക്ക് ശരിക്കും അറിയില്ല. നീ ആരടാ? നീ എന്നെ എന്ത് ചെയ്യും? കൊല്ലുവോ? എങ്കിൽ കൊല്ലടാ പുല്ലേ. അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ പറഞ്ഞു. നിനക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം, നീ കാണ് നിന്റെ മരണം കാൺകുളിർക്കെ തന്നെ. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോണിൽ വീഡിയോ പ്ലേ ചെയ്തു. അതിൽ കിരണിനെ കണ്ടതും നിക്കി ഭയന്നു. കുറച്ച് പെണ്ണുങ്ങൾ ചേർന്ന് അവൻ്റെ വസ്ത്രമെല്ലാം ഊരി മാറ്റി കാമവരി കൊണ്ട് അവനെ വലിച്ചു കീറുവാണ്. കിരണിന്റെ നിലവിളികൾ ഉയർന്നു കേട്ടു. അവസാനം അവൻ്റെ ചോരയിൽ കുതിർന്ന ഇത്തിരി ശ്വാസം മാത്രം ബാക്കിയായി കിടക്കുന്ന ശരീരം. നിക്കി കണ്ണുകൾ മുറുകെ അടച്ചു. എന്തേ പേടിച്ചു പോയി? നീയും നിന്റെ കൂട്ടുകാരും ഇതുപോലെയല്ലേ ഓരോ പെൺകുട്ടികളെയും ചെയ്യുന്നത്? നിന്റെ കഴപ്പ് തീർക്കാൻ ലഹരി കൂടെ ചേരുമ്പോ എല്ലാം മറന്ന് നിനക്കൊക്കെ വെറും പെണ്ണുടൽ മാത്രമായി തീരും അവര്.
നിന്റെ ആവശ്യം കഴിഞ്ഞ് വിൽപ്പന ചരക്ക് അവയവങ്ങളല്ലെങ്കിൽ ശരീരം ഉൾപ്പെടെ. ഇതുപോലെ എപ്പോഴെങ്കിലും നീ മരണം ചിന്തിച്ചിട്ടുണ്ടോ? നിന്നെ നാല് പെണ്ണുങ്ങൾ ചേർന്ന് പീഡിപ്പിച്ചു കൊല്ലുന്നത് ചിന്തിച്ചിട്ടുണ്ടോടാ? പെൺ ശരീരം അത് മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന നിന്നെപ്പോലെ വെറി പിടിച്ച് നടക്കുന്ന നായ്ക്കൾക്കെല്ലാം പാഠമാകണം നിന്റെയൊക്കെ മരണം. നിന്റെ കൂടെയുള്ള എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാടാ പുല്ലേ. അത്രയും പറഞ്ഞവൻ അവിടുന്ന് പോയി. കല്യാണം പെട്ടെന്ന് നടത്തുന്നത് കൊണ്ട് എല്ലാവരും തിരക്കിലായിരുന്നു. മാളുവിന്റെ ഡെലിവറി കഴിഞ്ഞ് മതിയെന്ന് ദേവ് പറഞ്ഞെങ്കിലും എല്ലാവരും അത് പറ്റില്ലെന്ന് പറഞ്ഞു. ജോയുടെ നിർബന്ധം കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കല്യാണമെന്ന് അറിഞ്ഞതും പെണ്ണ് ചെക്കനെ കാണാൻ പോയി. കല്യാണം ആയതുകൊണ്ട് അപ്പച്ചനും അമ്മച്ചിയും നാട്ടിലേക്ക് പോയി. ജോക്ക് അത്യാവശ്യം 2-3 കാര്യങ്ങളുള്ളതുകൊണ്ട് നാളെയാണ് അവൻ പോകുന്നത്. ദേവ് വില്ലയിലെത്തി കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറക്കുന്നതും കാത്ത് വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞതും വാതിൽ തുറന്ന് ജോ അകത്തേക്ക് നടന്നു. ദേവ് അവനെ നോക്കി അവൻ്റെ പിറകെ പോയി. അവൻ നേരെ പോയത് അടുക്കളയിലേക്കാണ്. ദേ, എന്തിനാ ഇത്ര പെട്ടെന്ന് കല്യാണം? എൻ്റെ പഠിത്തം കഴിഞ്ഞ് പോരെ. ജോ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി അവളുടെ അടുത്തേക്ക് വന്ന് അവളെ എടുത്ത് അടുക്കളയിലെ സ്ലേബിലിരുത്തി. ഈ ചായൻ്റെ കൊച്ചി ഇവിടെ ഇരിക്ക്, ഇനി എന്താ പറയണമെന്ന് വെച്ചാൽ പറയ്. ജോ അവളുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. പോ, മിണ്ടണ്ട. അപ്പൊ ജോയെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. ജോ ചിരിച്ചുകൊണ്ട് മറ്റേ കവളിലും ഉമ്മ വെച്ചു. അടങ്ങി നിന്നേ, ഈ രോമ മുഖത്ത് എക്കിളിയാക്കുന്നു. ജോ അവളുടെ കഴുത്തിൽ താടി വെച്ച് ഉരച്ചു. ഇച്ചായ. ദേവ് വിളിച്ചതും ജോ അവളുടെ തലയുടെ പിന്നിൽ പിടിച്ച് അവളുടെ ആദരം സ്വന്തമാക്കി. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. അവൾ കുതറിയെങ്കിലും അതൊന്നും അവനെ പിന്തിരിപ്പിച്ചില്ല. കൂടുതൽ ആയത്തിൽ അവളുടെ അധരത്തെ അവൻ നുണഞ്ഞെടുത്തു. അവളുടെ കൈകൾ അവന്റെ മുടിയിൽ കോർത്ത് ഒരു കൈകൾ പുറത്തും അമർന്നു. ദേവുവിന് ശ്വാസമെടുക്കാൻ വേണ്ടി ചുണ്ടുകൾ അകത്തി ജോ. ചുണ്ടുകളിൽ നിന്ന് നാവിലേക്ക് അവന്റെ ചുംബനം നീങ്ങി. നാവുകൾ പരസ്പരം ചുറ്റിപ്പിണഞ്ഞു. ദേവുവിൽ നിന്ന് ശബ്ദം വന്നതും അവൻ വീണ്ടും ചുണ്ടുകൾ നുണഞ്ഞു. ചുംബന തീവ്രതയിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൾ തളർന്നതും ഇഷ്ടമില്ലാതെ അവൻ അതിരത്തെ വേർപ്പെടുത്തി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പുറം തടവി കൊടുത്തു. കൊച്ചേ, ജോ അവളെ വിളിച്ചു. അവൾക്ക് മൂളാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞാ. തീരെ സ്റ്റാമിന എൻ്റെ കൊച്ചിന്. ഞാനൊന്ന് ഉമ്മ വെച്ചപ്പോഴേക്കും ഇങ്ങനെ ക്ഷീണിച്ചാലോ? അവൻ കുറുമ്പോടെ അവൾ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവൊന്ന് കുറുകെ അവനെ നെഞ്ചിൽ പല്ലുകളായിത്തി. ആ പാട്ടിക്കുട്ടി, കടിച്ച് പാറിക്കാതടി. ജോ അവളുടെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. ദേവു അവനെ തള്ളിക്കൊണ്ട് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. പോടാ കാരടി, ഞാൻ പോവാ. എന്നെ കയറി പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഇപ്പൊ സ്റ്റാമിന എന്ന് പറയുന്നേ. കല്യാണം കഴിയട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ദേവു അത്രയും പറഞ്ഞ് മുഖം വീർപ്പിച്ച് അവിടുന്ന് ഹാളിലേക്ക് പോയി. എൻ്റെ കൊച്ചു കല്യാണം കഴിയാൻ കാത്തു നിൽക്കണ്ട, ഇച്ചാൻ ഇപ്പോഴേ റെഡിയാ. ജോ അവളെ വിളിച്ച് പറഞ്ഞു. ചി പോടാ. അവൾ അവിടെയുള്ളൊരു ആപ്പിളെടുത്ത് അവനെ എറിഞ്ഞു. അവനത് ക്യാച്ച് ചെയ്ത് കയ്യിൽ പിടിച്ച് കടിച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ അവനെ കൂർപ്പിച്ച് നോക്കി.
എന്താ പെണ്ണെ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. എന്ത്? ഇച്ചൻ അവിടെ നിന്നാ മതി, അവൾ അവനോട് പറഞ്ഞു. ആണോ? ഞാൻ നിൽക്കില്ല. അവനത് കേൾക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ ചെന്ന് ചുമരിൽ തട്ടി നിന്നതും ജോ അവളുടെ രണ്ട് സൈഡിലും കൈകുത്തി. പതിയവൻ പാടാൻ തുടങ്ങി.